സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിൽ നിഷേധിക്കുകയാണെന്നാരോപിച്ച് 16-ാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിഷേധം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തങ്കമണിയുടെ ക്യാബിനിലേക്ക് 100-ലധികം NRGB തൊഴിലാളികൾ ഇരച്ചുകയറി പ്രതിഷേധിച്ചു. വെന്നൂർ 16-ാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുകയാണെന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സാഹചര്യം നിയന്ത്രണാതീതമായതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളീധരൻ ഇടപെട്ടു. സംഘർഷത്തിലുണ്ടായിരുന്ന ഹുസൈൻ എന്ന യുവാവിനെ പുറത്താക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ഹുസൈനാണോ ആവശ്യം? അതേ നിങ്ങളുടെ പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നേരിട്ട് വന്ന് പരാതി പറയാൻ ഹുസൈന്റെ സഹായം എന്തിനാ?
CCV news, Pazhayannur.